രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ഡീറ്റെയിൽസ് അനന്തൻ.
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നോട്ട് അറസ്റ്റിന് പ്രസക്തിയില്ല, മറ്റ് ഒരു കണ്ടീഷനും പ്രസക്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല, മുൻകൂർ ജാമ്യമില്ല. കോടതിയിൽ അയാൾ
അതായത് അതായത് ഉടനടി ഉടനടി അറസ്റ്റ് വരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, കനത്ത തിരിച്ചടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ തിരിച്ചടി രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയിൽ സംഭവിച്ചിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ തള്ളിയിരിക്കുന്നു.
ആനന്ദ, തീർച്ചയായിട്ടും അതിന്റെ വിവരങ്ങൾ എടുത്തോളൂ. അതായത് പ്രജീഷ് കൈപ്പള്ളി, ഇത് പ്രധാനമായും ഓർക്കേണ്ടത് ഇത്രയും നേരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എ നിന്നിരുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ ബലത്തിൽ മാത്രമായിരുന്നു.
യെസ് യെസ്
ഇനിയും അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. പോലീസിന് ഏതു നിമിഷവും പാലക്കാട് എം എൽ എയെ ബലാത്സംഗ കേസിലും ഗർഭചിത്ര കേസിലും അറസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. കോടതിയുടെ വിധി അത്ര സുപ്രധാനമാണ്. ഇനിയും മറ്റ് ന്യായങ്ങളൊന്നും congress ഇനും പറയാനുണ്ടാകില്ല, യു ഡി എഫിന് പറയാനുണ്ടാകില്ല. ഇദ്ദേഹത്തിനെതിരെ നടപടി ഉടൻ തന്നെ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും.
അതായത് രണ്ട് ഘട്ടമാണ്. നിയമപരമായിട്ടുള്ള വിധി വരുമ്പോൾ പൊളിറ്റിക്കലി രാഷ്ട്രീയമായ വിധിയും പ്രതികൂലമാകുന്നു എന്ന് പറയാം.